കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുക എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ സംബന്ധിച്ച് അത് വലിയ പുണ്യവും അനുഗ്രഹവും ഒക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. മധ്യ കേരളത്തിലെ തൃപ്രയാർ, ഇരിഞ്ഞാലക്കുട, മൂഴിക്കുളം, പായമ്മൽ ഇവിടെയൊക്കെ ആയിട്ടാണ് ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നത്. അതേ ക്രമത്തിൽ തന്നെയാണ് നമ്മൾ ദർശനം നടത്തേണ്ടത്. സാധാരണഗതിയിൽ എല്ലാ ക്ഷേത്രങ്ങളിലും തൊഴുത് ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ടാണ് നമ്മൾ ദർശനം നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീടുകളിൽ നിന്ന് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. കാരണം എങ്കിലേ നമുക്ക് ഈ ഒരൊറ്റ റൗണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം ശ്രീരാമനെ തൊഴാനായിട്ട് തൃപ്രയാർക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ശിവേലി ആയിരുന്നതുകൊണ്ട് തന്നെ ഭഗവാൻ പുറത്തു വന്ന് ദർശനം കിട്ടി എന്നുള്ളൊരു സൗഭാഗ്യവും ഉണ്ടായി. പുറത്ത് നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീതികളിലൊക്കെ കാണുമ്പോൾ, ഈ പ്രദക്ഷിണ വഴിയൊക്കെ കാണുമ്പോൾ തോന്നും വലിയ തിരക്കൊന്നുമില്ലല്ലോ എന്ന്. അല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം ഒരു 1-1.5 മണിക്കൂർ ക്യൂ നിന്നാണ് ഞങ്ങൾ തൊഴുതത്. തൊഴുതിറങ്ങിയപ്പോൾ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് മുമ്പിലുള്ള ലക്ഷ്മി കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നല്ല നെയ് റോസ്റ്റും കാപ്പിയും കുടിച്ചു. സാധാരണയായിട്ട് തൃപ്രയാർ തൊഴുതാൽ അവിടെ നിന്നാണ് നമ്മൾ കാപ്പി കുടിക്കാറുള്ളത്. അവിടെ നിന്ന് നേരെ കൂടൽമാണിക്യം. കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് ഏകദേശം അവിടെ നിന്ന് 19 കിലോമീറ്റർ ദൂരമാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 35 മുതൽ 40 മിനിറ്റ് വരെ, ട്രാഫിക് അനുസരിച്ച് 45 മിനിറ്റും ആവാം നല്ല തിരക്കുണ്ടെങ്കിൽ. പക്ഷേ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല ആ റോഡിൽ. അതേപോലെ തന്നെയായിരുന്നു ക്ഷേത്രത്തിലും. ക്ഷേത്രത്തിലും തീരെ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ വളരെ സൗകര്യമായി തൊഴാൻ പറ്റി. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 4 ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം എനിക്ക് പറയാൻ പറ്റും, അത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന പട്ടണത്തിൽ ആ ഒരു പട്ടണത്തിൻ്റെ യാതൊരു തിരക്കും അനുഭവപ്പെടാതെ വളരെ പൗരാണികത മുറ്റി നിൽക്കുന്ന, വളരെ തുളുമ്പി നിൽക്കുന്ന, വിളിച്ചോതുന്ന എന്നൊക്കെ പറയാവുന്നൊരു ക്ഷേത്രമാണ്. ക്ഷേത്രക്കുളം കണ്ടാലോ അത്ര ഭംഗിയാണ്. നമ്മൾ തൊഴുത് കഴിഞ്ഞാൽ കുളത്തെ വലം വെച്ചിട്ടാണ്, തീർത്ഥക്കുളത്തെ വലം വെച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വരിക. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദർശന സൗഭാഗ്യം തന്നെയാണ് ഭരതൻ്റെ അവിടെ കിട്ടിയത്. അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് മൂഴിക്കുളത്തേക്കാണ്. അവിടെ നിന്ന് 32 കിലോമീറ്റർ, അതായത് ഏറ്റവും ദൂരം ഉള്ള യാത്ര അതാണ്. അവിടെ നിന്ന് 32 കിലോമീറ്റർ ഉണ്ട് മൂഴിക്കുളത്തേക്ക്. ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. ലക്ഷ്മണ ക്ഷേത്രം മാത്രം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. ബാക്കി 3 ക്ഷേത്രങ്ങളും തൃശ്ശൂർ ജില്ലയിലായിരിക്കെ തന്നെ ഇത് മാത്രം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിമനോഹരങ്ങളായിട്ടുള്ള മ്യൂറൽ പെയിൻറ്റിങ്ങുകളാണ്. കൂടൽമാണിക്യസ്വാമിയുടെ ക്ഷേത്രത്തിലത്തെ ചുവരുകളെ അലങ്കരിച്ചിരിക്കുന്നതാണ്. നോക്കി നിന്ന് പോകുന്ന പെയിൻറ്റിങ്സ് ആയിരുന്നു അതെല്ലാം.
ലക്ഷ്മണ ക്ഷേത്രത്തിലും തിരക്ക് വളരെ കുറവായിരുന്നു. വളരെ ഭംഗിയായ ദർശനം നടത്താൻ പറ്റി. കർക്കിടക മാസമായതുകൊണ്ടും മഴക്കാലമായതുകൊണ്ടും ധാരാളം ഭക്തരുടെ തിരക്കുള്ളത് കൊണ്ടും തന്നെ ക്ഷേത്രത്തിൻ്റെ പരിസരവുമൊക്കെ പിന്നെ ധാരാളം കടകളുണ്ട് കർക്കിടക മാസമായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ക്ഷേത്രങ്ങളുടെ ഒന്നും വൃത്തിയായിട്ടുള്ള ഒരു വീഡിയോ എടുക്കുക എന്നുള്ളത് അസാധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ക്ഷേത്രങ്ങളിലെ നാലെണ്ണത്തിൻ്റെയും ചിത്രങ്ങൾ ഏറ്റവും ഒടുവിലായിട്ട് ചേർത്തിട്ടുണ്ട്. അത് ഞാൻ ഗൂഗിളിൽ നിന്നെടുത്ത ചിത്രങ്ങളാണ്, അല്ലാതെ എൻ്റെ കയ്യിലുള്ള ചിത്രങ്ങളല്ല. കാരണം ആർക്കും അറിയാം ഈ സമയത്ത് നമുക്കൊരിക്കലും ക്ഷേത്രത്തിൻ്റെ ചിത്രം ഇത്ര മനോഹരമായിട്ട് പകർത്താൻ പറ്റില്ല എന്നുള്ളത്. അവിടെ വളരെ സൗകര്യമായിട്ട് തന്നെ തൊഴുതു. ഈ നാലാമത്തെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പായമ്മലാണ്. മൂഴിക്കുളത്ത് നിന്ന് ഏകദേശം 30 കിലോമീറ്ററോളമാണ്, 30 താഴെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 50 മിനിറ്റ്, ഒരു മണിക്കൂർ താഴെ യാത്ര ചെയ്താൽ നമുക്ക് മൂഴിക്കുളത്ത് നിന്ന് പായമ്മലെത്താം. പായമ്മൽ നല്ല തിരക്കായിരുന്നു എന്ന് പറഞ്ഞാൽ അസാധ്യ തിരക്കായിരുന്നു. പക്ഷേ നാണയപ്പറ നിറയ്ക്കുന്നവർക്ക് അവിടെ നേരിട്ട് പറ നിറച്ച് നേരിട്ട് ക്ഷേത്രത്തിൽ കയറി തൊഴാം, അല്ലെങ്കിൽ സുദർശനം അവിടെ പൂജിച്ച് വാങ്ങുന്നവർക്കും നേരിട്ട് തൊഴുത് കയറാമെന്ന് പറഞ്ഞു അനൗൺസ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഒരു നാണയപ്പറ നിറച്ച് നേരെ ഉള്ളിലേക്ക് കയറുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഒരുപാട് ക്യൂ നിൽക്കേണ്ട ഒരു സമയം ഞങ്ങൾക്ക് അവിടെ ചിലവഴിക്കേണ്ടി വന്നില്ല. ക്ഷേത്രം വളരെ തിരക്കായിരുന്നു, എങ്കിലും ഞങ്ങൾക്ക് വളരെ സന്തോഷം തന്ന ഒരു ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു ഇത്.